Hi guys, so ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ നമ്മൾ ഈ റൂം മാറിയിട്ട് അപ്പുറത്തെ റൂമിലേക്ക് പോവാണ്. Because ഈ റൂമിൽ കുറച്ച് എന്താ ചെറിയ ചെറിയ പ്രാണികൾ രാത്രി വരുന്നു. അപ്പുറത്തെ സൈഡില് പാടം വയലായോണ്ട് തന്നെ അങ്ങനത്തെ പ്രാണി വരുന്നു. അപ്പൊ നമ്മൾ അപ്പുറത്തെ റൂമിലേക്ക് പോവാണ്. ഈ റൂമിലെ കെട്ടും പട്ടൊക്കെ എടുത്തിട്ട് നമുക്ക് അപ്പുറത്തെ റൂമിലേക്ക് പോവാം. എല്ലാം കാണിച്ചു തരാം. അതിന്റെ മുന്നേ ബേബിന്റെ Pampers തീർന്നുപോയി. എനിക്ക് പോയിട്ട് Pampers വാങ്ങണം. ഇതൊക്കെ ഇതിനകത്ത് കാണിക്കാം. സോ നമുക്ക് Pampers വാങ്ങിയിട്ട് വരാം. ഈ റൂം എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. Because ഇവിടുത്തെ റൂം എന്നുള്ള വ്യൂ നൈസ് ആണ്. ഇവിടെ ഇങ്ങനെ നിന്നാല് ഈ സൈഡിലെ എൻറ്റയർ സ്ഥലം നമുക്ക് കാണാൻ പറ്റും. കണ്ടോ? അത് വേറെ ഒരു റൂമിലും ഇത്ര വ്യൂ ഞാൻ കണ്ടിട്ടില്ല. ഈ ഒരു റൂം തന്നെയാണ് എല്ലാം വെച്ചിട്ട് അടിപൊളിയുള്ളത്. ഇതൊക്കെ ഇവിടെ കുറച്ച് കുട്ടികളൊക്കെ കളിക്കുന്നുണ്ട്. രണ്ടടേ. ഓക്കെ, എനിവേ, സോ നമ്മൾ ഈ റൂമിൽ നിന്ന് മാറിയിട്ട് അവിടെയുള്ള ആ റൂമിലേക്കാണ് പോകുന്നത്. ഇത് 2 BHK ആണ്. അപ്പുറത്തത് സിംഗിൾ ആണ്, മീൻസ് ഷെയറിംഗ് റൂമാണ്. സോ എന്തായാലും ഞങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മളെ റൂമിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങുമ്പോൾ അവിടെ ഇങ്ങനെ ഒരു ഊഞ്ഞാലെല്ലാം ഉണ്ട്. കണ്ടാ നൈസല്ലേ? ഇത്രയും സുഖസുന്ദരമായിട്ടുള്ള ഇതൊക്കെ അവിടെ കിട്ടും. ഇതാണ് കേട്ടോ നമ്മളെ പ്ലേസ്, ഫോർട്ടീസ് ക്രാഡിൽ. വാവ്. ഇതാണ് കേട്ടോ നമ്മളെ റൂം. ഇവിടെ നിന്നാണ് നമ്മൾ ആ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നത്. അതിപ്പോ താത്ത ഫുൾ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന പറഞ്ഞേ. നമുക്ക് എന്തെങ്കിലും നോക്കി നോക്കാം. ഇത്ര ക്ലീൻ ചെയ്ത്. ഇത് ഷെയറിംഗ് റൂമാണ്, സിംഗിൾ റൂമാണ്. മീൻസ് ഈ റൂമിൽ രണ്ട് ആൾക്ക് നിൽക്കാൻ പറ്റും, മീൻസ് രണ്ട് ഫാമിലിക്ക്. ഇതൊരു മറ്റേ റൂമിൽ അറ്റാച്ച്ഡ് ബാത്റൂം ഒന്നുമില്ല. 2 BHK ആയതുകൊണ്ട് തന്നെ ഒരു ബാത്റൂം, മീൻസ് എന്താ, രണ്ട് റൂമും ഒരു ബാത്റൂമും, ഒരു ഹാളിൽ ഒരു ബാത്റൂമാ. പക്ഷെ ഇവിടെ എന്ന് പറഞ്ഞാൽ അറ്റാച്ച്ഡ് ബാത്റൂമാ. എന്താ അവിടെ ഇങ്ങനെ ബാത്റൂം ഒക്കെ ഉണ്ട്. പക്ഷെ എനിക്ക് എന്താന്നാ മറ്റേ റൂം എനിക്ക് കുറച്ചുകൂടി ഇഷ്ടമായത്. പിന്നെ അവിടെ ഓല് മരുന്നടിച്ചിട്ട് അവിടത്തേക്ക് മാറാന്ന് പറഞ്ഞിക്ക്. ഈ റൂമിൽ നിന്നുള്ള വ്യൂ കാണിച്ചു തരാം. അത്ര സുഖമില്ല, അപ്പുറത്തെ റൂമിന്റെ അത്ര സുഖമില്ല. നോക്ക് അല്ലേ? ഓക്കെ, ഇതാണ് ബാത്റൂം. വാവ്, എന്റെ കളി. ഓക്കെ, ഇവിടെ ഇങ്ങനെ ഇത് വരുന്നുണ്ട്, എന്ത്, ഒരു ഡൈനിങ് ടേബിളൊക്കെ വരുന്നുണ്ട്. ആൻഡ് ഞാൻ പറഞ്ഞില്ലേ, ഇത് രണ്ടാൾ ഷെയർ ചെയ്യുന്ന റൂം ആയതുകൊണ്ട് തന്നെ രണ്ട് അൾമാരുണ്ട്. ഒന്ന് ഒരു ടീമിനും മറ്റേത് മറ്റേ ടീമിനും. ഇവിടെ TV ഒക്കെ ഉണ്ട്. അപ്പുറത്തെ റൂമിൽ TV ഒന്നുമില്ല. ആൻഡ് ഇവിടാണ് നമ്മൾ ആറിടൊക്കെ ചെയ്യാം. കണ്ടോ സാധനം? ഇതാട്ടോ ഇവിടെ നിന്നുള്ള വ്യൂ. സുഖല്ല. എന്റെ റൂം അതാ അതാണ് എന്റെ ഇപ്പത്തെ റൂം. അതെന്നാണ് നൈസ്, ബട്ട് എന്ത് ചെയ്യാനാ? നല്ല പാങ്ങില്ല എന്നെ കാണാൻ. ഇതോടെ നിനക്ക് പാങ്ങ് കിട്ടിയെന്ന് തരുന്നില്ല. ബട്ട് ഇതെന്താടാ, ഇതൊക്കെ ക്ലോസ് ആക്കട്ടെ. യെസ്, നല്ല ഭംഗിയില്ലേ?
അതെന്താണ് ഉണ്ടപ്പക്കുറിനോട്ട് തോന്നുന്നത്? ആക്ച്വലി ഗൈസ്, ഞാൻ ഭയങ്കര മെലിഞ്ഞിട്ടാണ്. പിന്നെ ഇതിട്ടോണ്ടാണ് ഇങ്ങനെ തോന്നുന്നത്. ഉഫ്, എനിക്ക് കഴിയില്ല. സോ ഗൈസ്, നമുക്ക് അപ്പുറത്തുള്ള സാധനമൊക്കെ ഇപ്പുറത്തേക്ക് ഷിഫ്റ്റ് ചെയ്യാം. ഇനിയിപ്പോ ഈ റൂമിൽ നമ്മളൊരു 2-3 ദിവസം ഉണ്ടാവുമായിരിക്കും എന്ന് വിചാരിക്കുന്നു. എന്നിട്ട് അപ്പുറത്തേക്ക് മാറും എന്നാണ് എൻ്റെ ഒരു ഇത്. Because എനിക്ക് ഇഷ്ടമായിക്കില്ല ഇവിടെ റൂമായിട്ട് സുഖമില്ല. ബട്ട് ഓക്കെ, ബേബീന്റെ കാര്യത്തിനായോണ്ട് ഞാൻ ഓക്കെ പറയുന്നു. ആൻഡ് ഇത് കിച്ചൺ. ഇതിവിടെ ഇങ്ങനെ വാഷിംഗ് മെഷീനൊക്കെ ഉണ്ട്. ഇവിടെ ഫ്രിഡ്ജ് ആൻഡ് ലൈറ്റ് ഒന്നുമില്ല ഇവിടെ. ഓ, ലൈറ്റൊക്കെ ഉണ്ടല്ലോ. യാ, ഇങ്ങനെയാണ് കേട്ടോ ഇവിടുത്തെ കിച്ചൺ വരുന്നേ, കണ്ടോ? ഇനി അപ്പുറത്തുള്ള ഫ്രിഡ്ജിൽ നിന്ന് സാധനമൊക്കെ എടുത്തിട്ട് ഇപ്പുറം കൊണ്ടുവരണം. വാവ്, ഓക്കെ, ഒരു ഗ്യാസ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. സ്റ്റൗ അതിന് പറയാ, എന്തേ കേട്ടോ സാധനം. ആൻഡ് യാ, ഇതന്നെ. ഇനി ഒരു 2-3 ദിവസം നമ്മൾ ഇവിടെ തന്നെ ആയിരിക്കും. നമുക്ക് അപ്പുറത്തെ റൂമിലുള്ള സാധനമൊക്കെ എടുത്തിട്ട് ഇപ്പുറത്തെ റൂമിൽ കൊണ്ടുവരാനുണ്ട്. എന്നിട്ടൊക്കെ അടക്കി വെക്കാനുണ്ട്. കുറച്ച് കുറേ പണികളുണ്ട്. അതിന്റെ മുന്നേ എനിക്ക് പോയിട്ട് Pampers വാങ്ങണം. സോ ഞാൻ Pampers വാങ്ങിയിട്ട് വരാം. ഇതാണ് കേട്ടോ നമ്മളിപ്പൊ നിൽക്കുന്ന റൂം. ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ദാ ഇതാണ് നമ്മളെ ബാത്റൂം വരുന്നത്. ഇത് ഫുള്ള് നമ്മളായതുകൊണ്ട് തന്നെ ഒരു ബാത്റൂം ആളും, അറ്റാച്ച്ഡ് ബാത്റൂം ഒന്നുമില്ല. പിന്നെ ഇത് ഹാൾ ആൻഡ് അവിടെ ഒരു റൂം. ഇവിടെ ഫുൾ അലങ്കോലായിട്ടുള്ള, because നമ്മളല്ലേ ഇവിടെ ഉള്ളത്. ഞാൻ പറഞ്ഞ എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ ഒരു വ്യൂ. സൂപ്പർ അല്ലേ? യാ, ആൻഡ് ഇനി അപ്പുറത്തെ റൂമിലേക്ക്. ഇത് ഇവിടുത്തെ കിച്ചൺ. കിച്ചണിലൊക്കെ എന്തൊക്കെ സാധനമുണ്ട്. ഇത് ഞാൻ പാനിപ്പൂരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ്. ഇനി നമുക്ക് പാനിപ്പൂരി ഉണ്ടാക്കണം. ഞാൻ ആപ്പച്ചി എനിക്ക് ഈ സാധനം മേടിച്ചു തന്നിക്ക്. പക്ഷെ പോകുന്നതിന്റെ മുന്നേ ഉമ്മാക്ക് പാനിപ്പൂരി ഭയങ്കര ഇഷ്ടമാണ്. സോ ഇതൊക്കെ മേടിച്ചിട്ട് ഇനിയൊക്കെ ഉണ്ടാക്കി കൊടുക്കണേന്നെല്ലാം പറഞ്ഞിക്ക്. സോ ഉണ്ടാക്കി കൊടുക്കാം. യാ, ഞാൻ പറഞ്ഞില്ലേ, ഒരു ഇതൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്. ഇതൊക്കെ നമ്മളെ സാമഗ്രികളാണ് ഗൈസ്. ഇവിടുത്തെ ഫ്രിഡ്ജിന്റെ കോലം കാണാം. വാവ്, ഇതൊക്കെ കരുവേമ്പി ഡപ്പ വരെയുണ്ട്. ഒരു ചിന്ന കുട്ടിയല്ലേ മാമ?
ചിന്ന കുട്ടി.
ഓൾ ചെറിയ വാവയല്ലേ മാമ? കുഞ്ഞു വാവയല്ലേ?
12 വയസ്സായി.
അല്ല, ഇതെന്താ വാലൊക്കെ പഠിച്ചോനെ? ഇതെന്നാ സച്ചു? ഞാനും കൂടിയിട്ടില്ലല്ലോ വാ.
നീ പോട്.
സോ ഗൈസ്, നമുക്ക് പോകാണ്, നമ്മൾ പോകാണ്. ഗൈസ്, ഇവള് അസീബ് അസീനോട് വീഡിയോ എടുക്കുന്ന ഏതോ ഒരുത്തിന്റെ ഉണ്ടോ, ഏതോ ഒരുത്തിന്റെ ഉണ്ടല്ലോ, ബട്ട് അതിനൊന്നും ഇല്ല.
ചുണ്ടനും ചിണ്ടനും എന്നുള്ളവരോട്ടില്ലേ നോക്ക്. എന്റെ സ്നേഹനിധിയായ അനിയത്തി അതുപോലെ ഉണ്ട് മോളെ. സച്ചു, അങ്ങോട്ട് പോണോ അല്ലെങ്കിൽ ഇങ്ങോട്ട് പോണോ?
ഇങ്ങോട്ടേക്ക് പോയാ ടൗൺ, ഇങ്ങോട്ടേക്ക് പോയാ എടിയോ.
അങ്ങോട്ട് പോയാലും ഷോപ്പ് ഉണ്ടെന്ന് പറഞ്ഞിക്കല്ലോ.
ഇങ്ങോട്ടേക്ക് പോയാലേ ഷോപ്പുണ്ട് ഏതാണ്?
അല്ല, നമുക്ക് ടൗണിൽ പോവാം.
ഉമ്മ ഉമ്മ പറഞ്ഞ അങ്ങോട്ടേക്ക് പോവാനാ.
ഉമ്മ പറഞ്ഞ, ഉമ്മ രണ്ടിടത്തിലും ഉമ്മ പറഞ്ഞെന്നാണോ, ഇങ്ങോട്ട് പോയിട്ട് Pampers വാങ്ങി, അങ്ങോട്ട് പോയിട്ട് മുട്ട വാങ്ങി. അപ്പൊ ഒരു സ്ഥലത്ത് വന്നല്ലേ ഞങ്ങൾ
പോകാണ്. ഇവിടെ വന്നേരെ പോകാണ് പോകാണ് എന്ന് തന്നെ പറയുള്ളൂ.
ഇവിടെയുള്ള ആൾക്കാർ വെച്ച് കമ്പനി ആവണം ശരിക്കും.
ഞാൻ വന്നുതരാം.
വേറെന്താ പറയാനുള്ളേ?
ദീദി.
ഇനിയിപ്പോ ഇവിടെ ഷോപ്പ് ഉണ്ടോന്ന് തന്നെ അറിയില്ല.
ഞാൻ ദീദിക്ക് തലയിൽ ഒരു പൂ വെച്ചിട്ട്.
വേണ്ട, ചെമ്പരത്തി വെച്ച്.
അവിടെ Pampers ലാർജും പിന്നെ മീഡിയം അല്ലേ ഉള്ളത്?
അല്ല, എക്സലും മീഡിയം.
എക്സലും മീഡിയം ആണ് അവിടെ ഉള്ളത്. ഇനി കുറച്ചും കൂടെ നടന്നു പോയിട്ട് അവിടെ ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട് എന്നാണ് പറഞ്ഞത്. അവിടെ പോയിട്ട് നമുക്ക് നോക്കണം, എന്ത് ഇങ്ങനെ ഉണ്ടോന്നെല്ലാം നോക്കണം. സൂപ്പർ മാർക്കറ്റിൽ ഇല്ലാണ്ട് നിക്കൂലെന്നാണ് വിചാരിക്കുന്നത്. ഗായ്സ്, അങ്ങനെ നമ്മുടെ സൂപ്പർ മാർക്കറ്റ് കണ്ടുപിടിച്ചിരിക്കുന്നു.
ഇതൊക്കെ ഇവിടെ ഞങ്ങൾ മന്തി വാങ്ങില്ല, നല്ല ടേസ്റ്റുള്ള മന്തിയാണ്, നല്ല ഫ്ലേവറാ, പെരി പെരിയാണ് നമ്മൾ മേടിക്കല്. സോ നിങ്ങൾ മേടിച്ചോ. സച്ചുക്ക് ഏതാ വേണ്ടേ?
ഏത് മൈത്തരും.
യെസ്, ഇന്ന് ഞാൻ ഭയങ്കര റിച്ചാ. ഏതാ വേണ്ടേ? ഇല്ല.
MamyPoko Pants. Guys, MamyPoko Pants.
ഇത് നമ്മൾ അങ്ങനെ മെഡിക്കൽ ഷോപ്പിലെത്തി.
ഞാൻ വിചാരിച്ചു മരിക്കുന്നു.
മെഡിക്കൽ ഷോപ്പിലെത്തി. ഈ ഒരു സാധനം കിട്ടാനാണ് നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട്, അല്ലേ സച്ചു? Pampers. നല്ല ഫ്രൂട്ട്സ് കട, എനിക്കിഷ്ടായി. ആന്നച്ചോ. അങ്ങനെ നമ്മള് ബസ്സിൽ ഓട്ടോയിൽ കയറിയിട്ടുണ്ട്. നമുക്ക് വേണ്ട കുറച്ച് സാധനം വാങ്ങിയിട്ട് കയറിക്കട്ടെ. ഈ വണ്ടിയൊന്നും ഇല്ലാണ്ട് ഓട്ടോയിൽ കയറി പോകുമ്പോ ഭയങ്കര കഷ്ടമാണ്, എന്നെ കൊണ്ട് നടക്കും തോന്നില്ല. ഇനിയിപ്പോ ഈ Pampers തീർന്നാൽ അടുത്ത പമ്പേഴ്സിനോട്.
തലയിടാൻ ചെയ്യാണ്ടാ അങ്ങോട്ട് പോയി ഇങ്ങോട്ടേക്ക് പോയി.
ബട്ട് എൻജോയ് ചെയ്യുന്നില്ല സച്ചു ഇനി.
പെട്ടെന്ന് സമയം പോകും. സമയം.
നട്ടുച്ചക്ക് ഇറങ്ങാണ്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഇറങ്ങാം, എന്നാലേ ഉഷാറാവും, അല്ലേ?
അയാൾ വിളിച്ചില്ലേ എനിക്ക്?
അപ്പൊ ഇനി എന്താക്കാ, അതൊക്കെ ഉമ്മ കൊണ്ടുകൊടുക്കാം.
ആക്കോപ്പ വിളിച്ചില്ലേ?
Then നമുക്ക് അങ്ങ് എത്തിയിട്ട് കാണാം.
ഞങ്ങളങ്ങനെ പോയി വന്നു. കുറേ നേരത്തെ കഷ്ടപ്പാട്.
ഓരോരോ കുന്തം കൊണ്ട് ഓരോന്ന് വരും ഓരോ ദിവസം.
ഇങ്ങനെ Pampers വാങ്ങാൻ വേണ്ടിട്ട് നാളെ എവിടെയല്ല പോയേ?
Pampers മാത്രല്ല, പാഡും വാങ്ങി.
Pampers വാങ്ങാൻ വേണ്ടിട്ട് നാളെ ഇവിടെ അടുത്തുണ്ടാവും വിചാരിച്ചിട്ട് അങ്ങനെ പോയതേനി. പോയി പോയി അങ്ങ് ടൗണിലെത്തിപ്പോയി.
ഒരു കാര്യം കേൾക്കണ, ഞങ്ങള് പോയത് മുതൽ ഉമ്മാമ്മ ഉണ്ട് ചായ ആടെ ഇങ്ങനെ കാത്തിക്കുന്നു. ഇപ്പൊ ഉണ്ട് അവിടെ കാത്തിക്കുന്നു. എന്നെ വിളിച്ചിട്ട് പറയണ, ഇന്നെ കാണുന്നില്ലല്ലോ, ഇന്നവിടെ പോയി, ഇന്നെ കാണുന്നില്ലല്ലോ. <laughs> പാവം അവിടെ ഇങ്ങനെ നിൽക്കുന്ന പഠിച്ചേ പറഞ്ഞിട്ടില്ല, അവിടെ ഇങ്ങനെ നിൽക്കുന്ന കണ്ടല്ലോ, അതാ അന്നിപ്പ് നിക്കുന്നു. <laughs> ഹലോ, മാമാന്റെ സ്നേഹം നിങ്ങൾക്കറിയില്ല ഗൈസ്. അങ്ങനെ ഞങ്ങൾ റൂം മാറുകയാണ്. ഞങ്ങൾക്ക് തീരെ ഇഷ്ടമല്ല. പിന്നെ
ഇഷ്ടായിട്ടൊന്നുമല്ല, പക്ഷെ
വാവേണ്ടത് ആലോചിക്കുമ്പോൾ it's okay, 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 okay. പിന്നെന്ത് ചെയ്യണം? എന്നാ കാത്തിരുന്ന പദം പോലെ ഉണ്ട് കാണാൻ. ഞാൻ അവരോട് പറഞ്ഞു, അല്ലാണ്ട് ഞാൻ ഭയങ്കര മൊഞ്ചാണ്. പിന്നെ ഞാനിപ്പോ മേക്കപ്പ് ഒന്നും ഇടാത്തത് കൊണ്ട് കുറച്ച് മൊഞ്ച് കുറഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ ഞങ്ങൾ ഇത് മേടിച്ചിട്ടുണ്ട്. ഇതാണ് പഞ്ഞി മുട്ടായി.
ഇതാണ് പുളിമുട്ടായി.
അതാണ് പുളിപ്പൊടി. സോ നമുക്ക് ഫസ്റ്റ് തന്നെ പഞ്ഞി മുട്ടായി തിന്നിട്ട്, അല്ലേ മമ്മ? മമ്മ, ഞാൻ ഈയിടെയായിട്ട് ഭയങ്കരമായിട്ട് മെലിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പഞ്ഞി മുട്ടായൊക്കെ തിന്നിച്ച് തടി വെക്കട്ടെ. ഇതെങ്ങനെയാ തിന്നാ? ഇങ്ങനെ അങ്ങ് പോന്ന. ഇവാൾ കഴിഞ്ഞു തിന്നോ.
എന്നാ സത്യവാ.
നല്ല ഭംഗിയുണ്ട്. ഇത് തിന്നാ നല്ല ഗുണമുണ്ട്.
എന്നാ ഇത് തീർന്നു വെക്ക്.
ഞാനിനി പറയാ, പണ്ടെല്ലാം ഗൾഫിൽ നിന്ന് കൊണ്ടുവരുകയാണ് പഞ്ഞിമുട്ടായി. അതേ നമ്മൾ പഞ്ഞിമുട്ടായി പഞ്ഞിമുട്ടായി എന്നാ പറയാ. ഞാൻ കോളേജിൽ പഠിക്കുമ്പോൾ എൻ്റെ ഫ്രണ്ട് പറഞ്ഞ് ഇത് പഞ്ഞിമുട്ടായി അല്ല, മദാമ ചൊപ്പയാണ്. അതിന് ശേഷം ഞാനും മദാമ ചൊപ്പാന്ന് പറയല്. പരിഷ്കാരി. നല്ല ഗുണമുണ്ട്.
25. 25 ഉറുപ്പ്യാണെങ്കിൽ മോശമില്ലാണ് മാമ. ഞാൻ നാളെ എൻ്റെ പാനിപ്പൂരി ഉണ്ടാക്കട്ടെ. ലൈറ്റൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കിച്ചൺ. സോ ബൈ. ഇതാണ് പുളിപ്പൊടി. പണ്ടെല്ലാം നമ്മള് അല്ല, പണ്ടെല്ലാം ഞാനുണ്ടല്ലോ ഉറുപ്പിയേൻ്റെ പുളിപ്പൊടിയാണ് കണ്ടേ. ഇപ്പൊ നോക്കുമ്പോ വലിയ പുളിപ്പൊടി.
ശോഭാസിന്റെ പാക്കറ്റിൻ്റെ അകത്തുള്ള.
ഇപ്പൊ നോക്കുമ്പോ കാണാൻ വലിയ പുളിപ്പൊടി. പുളിപ്പൊടി വരെ ഉണ്ടാവല്ലേ പൈപ്പ്. പിന്നെ ടേസ്റ്റിന്റെ കാര്യത്തിൽ വലിയ മാറ്റമൊന്നുമില്ല അല്ലേ? പക്ഷെ പണ്ടത്തെ ഉറുപ്പേന്റെ കുറച്ചൊരു ടേസ്റ്റ് ഉള്ള.
ആദ്യത്തെ നല്ല എരിവുണ്ട്, പക്ഷെ നല്ല ഗുണമുണ്ട്.
അടിപൊളിയാണ്.
പണ്ടത്തെ പുളിപ്പൊടി കഴിച്ചിട്ടുണ്ടെങ്കിൽ കഴിച്ചോണ്ടിരിക്കണം.
ഇതോ?
ഇതും കഴിച്ചോണ്ടിരിക്കണം. തരുമോ?
ഇല്ല, അടെ.
ഇടയാൻ ചെലവാക്കി.
മതിയാളെ. ഇനി നമുക്ക് ഇതുണ്ടാക്കാം, പാനിപ്പൂരി. ഓക്ക് സംസാരിക്കാനാവുന്നില്ല, കാരണം ഓളെ വായിൽ മൊത്തം അപ്പം ഉന്തിയ പോലെ പുളിപ്പൊടി ഉന്തിക്കാം. പിന്നെ ഉണ്ടല്ലോ എനിക്ക് പറയാ,
ഇത് ഭയങ്കര നല്ല എരിവുണ്ട്.
ഇത് ആർട്ടിഫിഷ്യലാ. ഇത് ആർട്ടിഫിഷ്യൽ കുത്തി വെക്ക്.
ഇത് ആർട്ടിഫിഷ്യലാണ്.
അതൊക്കെ ഒറിജിനൽ. എൻ്റെ എല്ലാത്തിലും നോക്കിയാൽ കാണാത്.
ഇത് റിയല്, ഇതും റിയല്, പക്ഷെ ഇത് ആർട്ടിഫിഷ്യൽ.
കളവ് പറയാണ്.
അത് ഐലൈനറിന്റെ കുത്താണ്.
സൗന്ദര്യമുള്ളവർക്ക് കുത്ത് അവിടെ ഇവിടെ ഉണ്ടാവും. എൻ്റെ ഒട്ട്. ആൻഡ് നമ്മൾ റൂമൊക്കെ തുറന്നിട്ട് കയ്യിലേക്ക് പോവാൻ, ബട്ട് ഇതിൽ പോവാൻ മനസ്സ് വരുന്നില്ല. ബുൾഷിറ്റ് അല്ല, ഷിറ്റ്, ബുൾഷിറ്റ്. സോ നമുക്ക് പാനിപൂരി ഉണ്ടാക്കാം. ബാ, പാനിപൂരി ഉണ്ടാക്കാലോ. ഫസ്റ്റ് തന്നെ നമുക്കിത് പൊട്ടിക്കാം. ഇത് പൊട്ടിക്കാൻ ഇവിടെ ഒരു സാധനമുണ്ട്. അത് പിടിച്ചിട്ട് ഇങ്ങനെ വലിച്ചാൽ മതി. ഞാൻ പൊട്ടിച്ച് കഴിഞ്ഞല്ലോ. ഇതിങ്ങനെ പറിച്ച് കളഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം?
ഞാൻ തരാൻ.
നോ നീഡ്. ഇത് വൃത്തിക്ക് ചെയ്യാൻ. ഓക്കെ, യെസ്, ഏ. സോ ഇതാക്കി കഴിഞ്ഞാൽ ഇതിനുള്ളിൽ എല്ലാം ഉണ്ട് എന്ന് അവർ പറഞ്ഞു. നമുക്ക് നോക്കാം എന്തൊക്കെ ഉണ്ടാവും. ഫസ്റ്റ് വൺ ഇതെന്താണ്? ആച്ചിയ മീൻസ് പാനി പൗഡർ. ഇത് നമ്മളേതാന്നോ മറ്റേ ഗ്രീൻ കളറിൽ ഇതിനകത്തുള്ള. ആൻഡ് ഇതും അതും സെയിം തന്നെയാണ് കേട്ടോ, മിന്റ് പൗഡർ. ആൻഡ് ഇതാണ് നമ്മളുടെ പാനി പൂരി. ഇതാണ് നമുക്ക് പൊരിക്കേണ്ടത്.
ഇത് ഉണ്ടായിട്ടുള്ളത്.
ആൻഡ് ഇത് ഇവരുടെ രണ്ട് മറ്റേ നമ്മളെ പുളിയിഞ്ചി പോലത്തെ രണ്ട് സംഭവം, അത് രണ്ടെണ്ണം ഉണ്ടാവും. സോ നമുക്കിതൊക്കെ ഉണ്ടാക്കിയിട്ട് കാണാം.
അപ്പൊ ഇത് പാനെല്ലാം വെച്ചിട്ടുണ്ട്. ഇനി ഇതെന്തിനാ പാൻ വെച്ചത്?
ഇതിൻ്റെ അകത്തോ?
വേറെ കൂടെ പാത്രം ഉണ്ടാവൂലേ?
ഇതിൻ്റെ അകത്തല്ലേ എന്നാ ഗോവ? ഇതിൻ്റെ അകത്തോ? ഗൈസ്, ഇവിടെ പാത്രമൊന്നുമില്ല. അതുകൊണ്ട് നമ്മൾ ഉള്ളത് കൊണ്ട് ഓണം പോലെ ഉണ്ടാക്കണം. അത് റെഡി. എന്ന് വെക്കണ്ടേ? ഇങ്ങനെയല്ലേ? ഞാൻ വിചാരിച്ചു മറ്റേ സൈഡ് ബോളായിട്ട് എങ്ങനെ ഉണ്ടാവും.
ഇനി നമുക്കിത് എന്ത് ഒഴിച്ചു കൊടുക്കാം?
ഓയിൽ.
ഓയിൽ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു. ഇത് മതിയാവൂലേ?
ഇത്ര കാരം.
ഇത് മതിയാവോ?
ആ, മതിയാവും. ദീദി ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്.
മാമ, നാളെ ഒന്നും ഉണ്ടാക്കി തരൂല.
അങ്ങനെ എത്ര പൊന്തിക്കുന്നല്ലേ?
അതെന്താ മാമ കഴിച്ചിട്ടില്ലേ? ദീദി ഉണ്ടാക്കുന്ന ടേസ്റ്റ് ഇല്ലേ?
ഞാൻ പറഞ്ഞില്ലേ, എന്താ ചെയ്യാ, ഞാൻ ഒരു കഴിവേറി തന്നെയാണ്.
മതി.
ഒറ്റയ്ക്ക് തന്നെ ഇരിക്കല്ലേ?
നല്ല കിരികിരിയുണ്ട്.
ഇത് തീർന്നു പിടിക്കുന്നല്ലേ?
വെയിറ്റ്, ഒരു മിനിറ്റ്.
ഇത് തീർന്നില്ലേ? പെട്ടെന്ന്.
ഇതിന്റെ ഇപ്പുറത്തെ സൈഡൊന്ന് കിട്ടിയിട്ടുണ്ടെങ്കിൽ നല്ല സുഖമായിട്ട് അങ്ങ് ഇതാക്കിയ ലേശം കുറവായി പോയി, ബാക്കിയൊക്കെ ഓക്കെയാണ്. നമുക്ക് പാനിപ്പൂരി തിന്നാം. ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയുന്നല്ല, ഭയങ്കര ടേസ്റ്റാണ്. ഇതിൽ മുക്കണം, വേറെ പാത്രമൊന്നും ഇവിടെ ഇല്ല. എസ്തറ്റിക് ആക്കാൻ പറ്റിയ പാത്രമൊന്നുമില്ല. സോ ഇങ്ങനെ ആക്കാൻ വയലിടാം.
ഗൈസ്, പുറത്ത് നല്ല മഴയാണ്.
ഓക്കെ, ബൈ. ഇടിയെടുക്കുന്നുണ്ട്. Bye bye. ഡോറൊക്കെ അടച്ച് ബേബിനെ സേഫ് ആക്കിയിട്ട് വെക്കട്ടെ ഗായ്സ്. നമ്മളെ ഇന്നത്തെ ഫുഡാണ് എന്താണ്? ചപ്പാത്തി. നമുക്കെല്ലാവർക്കും ചപ്പാത്തിയും പിന്നെന്താ കറിക്ക് എന്തേനു മാമ? കറിയാണ് ഇത്. ഗസ് ചെയ്യ എന്ത് കറിയേക്കും. ഇതെന്ത് കറിയാ? I think മീൻ കറി. മീൻ കറിയാ. മീനിന്റെ കഷ്ണം അവിടെ ഉണ്ടല്ലോ. യെസ്, ഈ മീൻ കറിയും ആ ചപ്പാത്തിയും കൂട്ടി ചേര് തിന്നലുണ്ട്. ഇങ്ങനെയാണ് നമുക്ക് കൊണ്ടുത്തരാം ഫുഡ്, ഇങ്ങനെ കൊണ്ടുവരാം. കറിയാണെങ്കിൽ കറി ഇങ്ങനെ, ഉപ്പേരിയാണെങ്കിൽ ഓരോന്ന് ഇങ്ങനെ ഇങ്ങനെ ഓരോരോ ബൗളിലാക്കിയിട്ടാണ് നമുക്ക് ഫുഡ് കൊണ്ടുത്തരാം. സോ എന്തായാലും നമുക്ക് ഫുഡ് കഴിക്കാം. ഞാൻ ഉണ്ടല്ലോ മീൻകറി കൂട്ടുന്നില്ല, because എനിക്ക് മീൻകറി വലിയ ഇഷ്ടമല്ല. അതിനെന്തോ സോ എനിക്ക് പ്ലേറ്റ് എടുക്കാൻ മടിയായിച്ചല്ലോ മാമ. പ്ലേറ്റ് അല്ല, ഞാൻ ഉച്ചക്കത്തെ സാമ്പാർ, ഇന്ന് സാമ്പാർ കാണാത്ത, ഇതിൽ സാമ്പാറുണ്ട്. യെസ്, സാമ്പാറും ചപ്പാത്തിയും കൂട്ടിയിട്ട് തിന്നാം. പിന്നെ എനിക്ക് പ്ലേറ്റ് എടുക്കാൻ മടിയായിട്ടൊന്നല്ല, ഇങ്ങനെ കഴിച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവല്ലോ. സോ യെസ്, വേണോ?
അത് ഉണ്ടാക്കിയ ചട്ടിയിൽ ഇട്ട് തിന്നാല.
ഏ?
അത് ഉണ്ടാക്കിയ ചട്ടി ഉണ്ടാവില്ല. ഇപ്പൊ കുടിക്കുകയാണെങ്കിൽ, മീൻകറിയാണെങ്കിൽ കുടിക്കാം.
ആ, അതിൽ തിന്നാ ഭയങ്കര രസാല്ലേ? അതുപോലെ തന്നെ.
ഇതെടുക്ക, മഴ പെയ്തിട്ട് ഇന്ന് വരെ വെള്ളം എത്തി.
കൊണ്ടുവന്ന പാത്രത്തിൽ തിന്നാന്ന് പറയുന്നത് ഭയങ്കര രസമാണ്. മാമ, ഇവിടുത്തെ ഫുഡിനെ പറ്റിച്ചല്ല എന്താ പറയാനുള്ളേ? മാമ, നല്ല ഫുഡല്ലേ?
ഒന്നും പറയില്ല.
മാമക്ക് ഇഷ്ടമാകുന്നുണ്ടോ അവിടുത്തെ ഫുഡെല്ലാം? എനിക്ക് സാമ്പാർ വേണിച്ചോ?
ഒക്കെ.
ചോറ് വലിയ അരിയാ, ഞാളെല്ലാം കുഞ്ഞി അരിയിലാ തിന്നല്, ചെറിയ അരിയില്. അതുകൊണ്ട് തന്നെ ആയിരിക്കും ഇറങ്ങുന്നില്ല. Thanks. എനിക്ക് വേണേ വന്നിട്ട് കഴിച്ചോ. അത് വലിക്കല്ല, വലിച്ചാൽ ഫോണ് വേണോ? ചപ്പാത്തി ഉണ്ട്, മതി. ഞാൻ ഇപ്പൊ ഡയറ്റിലായോണ്ട് ഒരു ചപ്പാത്തിയാ തിന്നലുള്ളൂ മാമ.
എങ്ങോട്ടേക്കാണ് പെട്ടി പെട്ടെടുത്തിട്ട്?
ബൈ ബൈ, ഞാൻ പോവാണ്.
ഖത്തറിലേക്കാണോ അതോ ദുബായിലേക്കോ?
ദുബായിലേക്ക് ഒരു യാത്ര. കം, എന്റെ കൂടെ വാ.
ദുബായിലേക്ക് ഞാനും പോരണമോ? Oh my gosh.
ഇതാണ് ഞങ്ങളുടെ ദുബായ്.
ദുബായ്.
ഇതൊക്കെ പിന്നെ എടുത്ത് വെക്കാം. ഇവിടെ ഇഷ്ടം പോലെ താക്കോലുണ്ട്. ഇതൊക്കെ നമുക്ക് എന്തിൻ്റെതാന്നൊക്കെ നോക്കണം. ഇതാ ഇത്രയും താക്കോലുണ്ട്. ഓ. രാവിലെ എണീച്ചിട്ട് പല്ലേച്ചിട്ടില്ലെങ്കിലും എനിക്ക് മേക്കപ്പ് ചെയ്യണം. എന്ത് മറന്നാലും എന്റെ മേക്കപ്പ് പൗച്ച് മറക്കില്ല. Okay, bye friends. നമുക്ക് അപ്പുറത്തെ റൂമിൽ പോയിട്ട് കാണാം.
ചായ കുടിച്ചോന്ന്?
ചായ ഞാൻ കുടിച്ചു.
അപ്പം കുടിക്കാൻ.
കാലിയാക്കുന്നു, കാലിയാക്കുന്നല്ലോ, കാലിയാക്കുന്നു. ഓ my God, ഇവിടെ എല്ലാം ഞാൻ തന്നെ എടുത്തുണ്ടാക്കണം. ഇവിടെ ആരുമില്ല എനിക്കൊന്നും എടുത്തുണ്ടാച്ചേ.
ഇനിയല്ലേ കേട്ടോ.
എന്റെ ഉമ്മാമയുണ്ട്. എന്റെ ഉമ്മാമ രണ്ട് കൊട്ട എടുത്തു, ഞാൻ വലിയ കൊട്ട എടുത്തു.
ഇവിടെ തൽക്കാലം അങ്ങോട്ടുണ്ട് രണ്ട് തൽക്കാലം.
സോ ഗൈസ്, ഞങ്ങൾ റൂം മാറിയിരിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യാന്നൊന്നും ഞാൻ പറയുന്നില്ല. അപ്പൊ ഓക്കെ, ബൈ. ഇതെന്താണോ? ന്യൂട്രലയും ബ്രെഡും. Bye bye. അല്ലേ, ന്യൂട്രലയും ചപ്പാത്തിയും. Bye bye. കൈമലൊക്കെ ബൈ.